ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ സഹായിച്ച എൻ്റെ ഒരു റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അംഗൻവാടിയിൽ ഈ പോഷക സമൃദ്ധിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്. സോ അതിന് ഞാൻ ഈ പ്രാവശ്യം പങ്കെടുത്തിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചെറുപയർ കിണ്ണത്തപ്പമാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഞാൻ അങ്ങനെ നോൺ ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. പോഷക ഗുണങ്ങളുള്ള സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ചായക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. സോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം, അതായത് രാത്രി ഒരു കപ്പ് ചെറുപയർ കുതിർത്ത് വെക്കുക. എന്നിട്ട് രാവിലെ വെള്ളം കളഞ്ഞിട്ട് സെയിം കപ്പിൽ തന്നെ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് കുറച്ച് ലൂസിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്, ടൈറ്റായിട്ടല്ല. അപ്പം ആ ലൂസിൽ അരച്ചെടുത്തിട്ട് ഇതിനെ അരിച്ചിട്ട് അതിൻ്റെ പിണ്ടി കളയുക. ഇനി നമ്മൾ ഈ അരിച്ചിട്ടുള്ള ഈ ചെറുപയർ ബാറ്റർ നമ്മളൊരു പാത്രത്തിലേക്ക്, ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം അതിന് ശേഷമാണ് ഓണാക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ ചെറുപയറും മുട്ടയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുക. ഇത് കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5 അല്ലെങ്കിൽ 2 2.5 വെല്ലം കട്ടയില്ലേ, വെല്ലം ഒന്ന് കുറച്ചൊരു അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ നമ്മൾ ഈ ചെറുപയർ വെന്ത് കുറച്ച് ടൈറ്റായി അതിൽ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നമ്മൾ ഈ വെല്ലം ഉരുക്കിയതും കൂടി ഒഴിച്ചിട്ട് ഇതും കൂടി രണ്ടായി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈ ചെറുപയറും വെല്ലവും കൂടി വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ 1.25 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് 2-3 സ്പൂണ് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ 3-4 സ്പൂണ് കോൺഫ്ലവർ, 4 സ്പൂണ് കോൺഫ്ലവർ ഈ ഒരു ഇതിൽ തന്നെ, ഈ തേങ്ങാപ്പാലിൽ തന്നെ കുറച്ചെടുത്തിട്ട് കലക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ആ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ കോൺഫ്ലവർ മിക്സ് ഇല്ലേ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറുകി വരുന്ന സമയത്ത് നെയ്യ് 4 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് വറ്റി നമ്മൾ ഹലുവ പോലെ ഇങ്ങനെ ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന പാകമാകുമ്പോഴത്തേക്ക് നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ട് തണിഞ്ഞിനെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അംഗൻവാടിയിൽ കൊണ്ടുപോയിട്ട് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.